മണിക്കൂറുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വേട്ടയാടി. കേരള മുഖ്യമന്ത്രിക്കെതിരായി എന്തൊക്കെ എല്ലാ കഥകൾ നിങ്ങൾ പ്രചരിപ്പിച്ചു? സ്വർണം
ഞാൻ ഗേറ്റിങ്ങാണ്, നിങ്ങൾ ഗ്യാപ്പ് കിട്ടുന്ന പെട്ടെന്ന് പൊക്കോളാൻ.
വലിയ തോതിൽ ഇറക്കുമതി ചെയ്തു എന്ന് പ്രചരിപ്പിച്ചില്ലേ നിങ്ങൾ? അന്നത്തെ മന്ത്രി KT ജലീലിൽ ഖുറാനകത്താണ് സ്വർണം കൊണ്ടുപോയത്. ഈന്തപ്പഴത്തിന്റെ കുരുവിന് പകരം സ്വർണം വാങ്ങി. എന്തൊക്കെ പ്രചാരവേല നിങ്ങൾ നടത്തി? 2021-ൽ എത്ര ടൺ പത്രം മനോരമയും മാതൃഭൂമി അച്ചടിച്ചു? എത്ര ലിറ്റർ മഷി അവർ ഒഴുക്കി? എത്ര മണിക്കൂർ മനോരമയും മാതൃഭൂമിയും അതുപോലെ ഏഷ്യാനെറ്റുമെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാർ, മുഖ്യമന്ത്രി കുരുക്ക് മുറുകുന്നു, കുരുക്ക് മുറുകുന്നു, കുരുക്ക് മുറുകുന്നു വാർത്ത കൊടുത്തു. എന്നാൽ പ്രബുദ്ധരായ കേരളത്തിലെ ജനത 2021-ലെ തെരഞ്ഞെടുപ്പിൽ ഒരു തീരുമാനമെടുത്തു. 91 പോരാ, ഇടതുപക്ഷത്തിന് 99 സീറ്റ് ഞങ്ങൾ നൽകുന്നു, നിങ്ങൾ ഭരിക്കണം ഇനി മുന്നോട്ട്. 2026 അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. ഞങ്ങൾ ഈ ജാഥയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്കിനിയും കേരളത്തെ മുന്നോട്ട് നയിക്കണം. പഴയ ഇരുണ്ട കേരളത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. നമുക്കൊരു പുതിയ കേരളം, നവകേരളം സൃഷ്ടിക്കണം. എല്ലാവർക്കും ആരോഗ്യവും വിദ്യാഭ്യാസവുമുള്ള ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് പാർപ്പിടമുള്ള, എല്ലാ വീടുകളിലും പ്രതിമാസ വരുമാനമുള്ള, തൊഴിലുള്ള മനുഷ്യരുള്ള ഒരു പുതിയ നാടായി കേരളത്തെ മാറ്റണം. അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർച്ചയായ ഭരണം ഈ കേരളത്തെ മുന്നോട്ട് നയിക്കണം. അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒപ്പം നിൽക്കണം. അതാണ് ഞങ്ങൾക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ചിലർ പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണമൊക്കെ കൊള്ളാം, അവർ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ 10 വർഷമായില്ലേ? നിർദോഷികളായ ചിലരുടെ ചില വാക്കുകളാണ്. എന്നാൽ ചില കോൺഗ്രസ് MLA-മാർ 50 വർഷം വരെയാണ് മത്സരിക്കുന്നത്, ഒരു പ്രശ്നമില്ല. സതീശൻ തന്നെ മത്സരിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 40 വർഷം കഴിഞ്ഞു എന്നാണ്. പറവൂരില്ലേ, 40 വർഷം കഴിഞ്ഞു എന്നാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 10 വർഷം പൂർത്തീകരിച്ചു, അതുകൊണ്ടൊന്നും മാറിയാൽ കൊള്ളാം. ഇതൊരു ചർച്ച ഉണ്ടാക്കുന്നതാണ്. നമുക്കൊരു കാര്യം അവരോട് പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കേരളത്തിൽ ചെയ്യാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയ ഒരവസരത്തിലും സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഈ നാടിനെ കൊള്ളയടിക്കാനാണ് നിങ്ങൾ തീരുമാനിച്ചത്. നിങ്ങളുടെ ഭരണകാലത്ത് അഴിമതിയുടെ കഥകളാണ് ദൈനംദിനം ഞങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. എറണാകുളം ജില്ലയിലല്ലേ പാലം, പഞ്ചവടി പാലം, പാലാരിവട്ടം. ഒരു പാലമുണ്ടാക്കാൻ സിമന്റും കമ്പിയും വേണ്ട എന്ന് തെളിയിച്ചില്ലേ അന്നത്തെ മന്ത്രി ഇബ്രാഹിം കുഞ്ഞ്?
ഗണേഷ് കുമാർ കേരളത്തിലെ ആരാധ്യനായ മന്ത്രി നിയമസഭയിൽ പറഞ്ഞതുപോലെ നെയ്യില്ലാതെ നെയ് റോസ്റ്റ് ഉണ്ടാക്കാൻ UDFന് മാത്രമേ കഴിയൂ. കമ്പിയില്ലാതെ സിമന്റ് ഇല്ലാതെ പാലമുണ്ടാക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. ജയിലല്ലേ ആ മന്ത്രി പോയത്? എത്ര മന്ത്രിമാരാണ് അഴിമതിയുടെ കരപുരണ്ട് ജയിലിലേക്ക് പോയത് നിങ്ങളുടെ കാലത്ത്? കഴിഞ്ഞ 10 വർഷം ഈ കേരളത്തിന്റെ സംശുദ്ധ ഭരണം, ഏതെങ്കിലും ഒരു അഴിമതി നിങ്ങൾക്ക് നിയമാനുസരണം മുന്നോട്ട് വെക്കാൻ ഈ കേരളത്തിൽ കഴിഞ്ഞോ? അതുകൊണ്ട് സംശുദ്ധമായ ഒരു ജനകീയ ഭരണം, ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കാനുള്ള ഈ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്ന വിനയ പുരസ്സരം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദനം.